അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലീദ് ആഘോഷിക്കുന്നവർ പറയുന്ന പല ന്യായങ്ങളുണ്ട്, പല ദുർന്യായങ്ങളും. അതിൽപ്പെട്ട ഒന്ന്, ഞങ്ങൾ അത് ആഘോഷിക്കുന്നത് ഞങ്ങൾക്ക് നബിയോട് ഇഷ്കുള്ളത് കൊണ്ടാണ്, അത് ആഘോഷിക്കാത്തവർ, അതിനെ എതിർക്കുന്നവർക്ക് ഇഷ്കില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ എന്താണ് ഈ ഇഷ്ക് എന്ന് പറഞ്ഞ പ്രേമം എന്നാണ് ഇത് മലയാളത്തിൽ പറയാവുന്നൊരർത്ഥം, പ്രേമം. അപ്പോൾ ഈ പദം നബി തിരുമേനിയെ പറ്റി അതുപോലെ അള്ളാഹുവിനെ പറ്റിയൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ സൂഫികളാണ് ഇങ്ങനെ പ്രയോഗിക്കുന്നത്. ആഷിഖുല്ല, ആഷിഖു നബി, അള്ളാഹുവിനെ പ്രേമിക്കുന്നവൻ, നബി തിരുമേനിയെ പ്രേമിക്കുന്നവൻ. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു പദം പറയാൻ പറ്റുമോ അള്ളാഹുവിലേക്ക് റസൂൽ തിരുമേനിയിലേക്ക് ചേർത്തുകൊണ്ട്? എന്താണ് ഇഷ്ക്, ഈ പ്രേമം എന്നതിനെ പണ്ഡിതന്മാർ പറയുന്നത്? ആ കൂട്ടത്തിൽ ഇമാം ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി അദ്ദേഹം പറയണം, എന്താണ് ഇഷ്ക്? അത് ഹുവൽ മൈലു മാഷഹുവ, ഒരു ലൈംഗിക താല്പര്യത്തോടു കൂടിയുള്ള ചായ്വിനാണ് വാസ്തവത്തിൽ ഇഷ്ക്, പ്രേമം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വാജിബുൻ തൻസിഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിൽ നിന്ന് നബിയെ അകറ്റി നിർത്തണം, പരിശുദ്ധപ്പെടുത്തണം എന്നത് നിർബന്ധമാണ്. അപ്പോൾ ഇതുപോലെ റബ്ബിനെ അകറ്റി നിർത്തണം. അപ്പോൾ ഇങ്ങനൊരു പദം അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കിതാബിൽ വന്നിട്ടില്ല, നബി തിരുമേനിയുടെ അധ്യാപനങ്ങളിൽ വന്നിട്ടില്ല, സഹാബികൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇത് നമ്മൾ പറഞ്ഞു, സൂഫികൾ അവരാണ് ഇങ്ങനെ ഒരു പദം കൊണ്ടുവന്നത്. അപ്പോൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സ്നേഹിക്കണം. അതിന് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമൊക്കെ വന്നിട്ടുള്ളത് മഹബത്ത് എന്ന പദമാണ്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാറ്റിനേക്കാളും അള്ളാഹുവിനെ ഒരു സത്യവിശ്വാസി സ്നേഹിക്കണം, അവൻ്റെ ദൂതനെ സ്നേഹിക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനെ സ്നേഹിക്കണം. സൂറത്ത് തൗബയിൽ മനുഷ്യർ സ്നേഹിക്കുന്ന, ദുനിയാവിൽ സ്നേഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോടൊക്കെയാണ് നിങ്ങൾക്ക് അള്ളാഹുവിനേക്കാൾ, അവൻ്റെ ദൂതനേക്കാൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ ഇഷ്ടമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷ കാത്തുകൊള്ളുക എന്ന് പറയുന്ന വചനം നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ ഹദീസുകളിലും കാണാം, ഈ ലോകത്തുള്ള എല്ലാറ്റിനേക്കാളും അള്ളാഹുവിൻ്റെ ദൂതനെ നമ്മൾ സ്നേഹിക്കണം, അല്ലെങ്കിൽ മോമിനാവുകയില്ല എന്ന് സൂചിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകൾ കാണാൻ കഴിയും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിനെയാണ്, അവൻ്റെ ദൂതനെയാണ് എന്നതിൽ ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? നബി തിരുമേനി ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? അത് റസൂൽ തിരുമേനി പറയുന്നത് ജീവിതത്തിൽ പകർത്തുക, അതാണ് ഒന്ന്.
രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കണമെന്ന് പറയുന്നത്, വിരോധിച്ചത് ഒഴിവാക്കുക. മറ്റൊന്ന് അത്തസ്ദീഖ് ബിമാ അഖ്ബർ, നബി തിരുമേനി പറഞ്ഞത് മുഴുവനും സത്യപ്പെടുത്തണം, ഒന്ന് ചോദ്യം ചെയ്യാതെ സത്യപ്പെടുത്തണം. നാലാമത്തെ കാര്യം പറയുന്നത് അല്ലാ യുഅബദല്ലാ ഇല്ലാ ബിമാ ഷറ, നബി വരച്ച് കാണിച്ച ആ വഴിയിലൂടെ മാത്രമേ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇന്ന് പലരും ഇത്തരം കാര്യത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു. റസൂൽ പറയുന്നത് കേൾക്കുന്നില്ല, നബി വിലക്കിയത് ചെയ്യുന്നു. പിന്നെ റബ്ബിന് ഇബാദത്ത് എടുക്കുമ്പോൾ ഓരോരുത്തർ സ്വന്തം ആരാധനാ കർമ്മങ്ങൾ നിർമ്മിക്കുന്നു. അപ്പോൾ അതിൽപ്പെട്ടതാണ് ഇപ്പോൾ ഈ നബി തിരുമേനിയുടെ പേരിൽ നടത്തപ്പെടുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ നടത്തപ്പെടുന്ന ഈ മൗലീദ് എന്ന പേരിൽ നടത്തുന്ന ആഘോഷം. അത് റസൂലിൻ്റെ കാലത്തില്ല, വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിച്ചിട്ടില്ല, റസൂൽ പഠിപ്പിച്ചിട്ടില്ല, സഹാബികൾ പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ നടത്തുന്നവരും പറയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അത് ബിദ്അത്താണ്. നബി തിരുമേനിയുടെ എല്ലാ പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ അവിടുന്ന് പറയുന്നൊരു കാര്യമാണ്, എല്ലാ ബിദ്അത്തും മതത്തിൽ പുതുതായി കൊണ്ടുവരുന്നത് മുഴുവനും ബിദ്അത്താണ്, ആ ബിദ്അത്ത് മുഴുവനും നരകത്തിലേക്കുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മതത്തിൽ പുതുതായി കൊണ്ടുവന്നതാണ്, ആ കാലഘട്ടത്തിൽ ഇല്ലാത്തതാണ്, നബി വിലക്കിയതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നബിയോട് സ്നേഹമുള്ളവർ ചെയ്യേണ്ടത് റസൂല് വിലക്കിയത് ചെയ്യലല്ല, റസൂൽ ചെയ്യരുത് എന്ന് പറഞ്ഞത് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇത് ബിദ്അത്ത് മാത്രമല്ല, ഇതിൽ ശിർക്കൻ പ്രവർത്തനങ്ങളും അതുപോലെ ശിർക്കൻ വാക്കുകളൊക്കെ ഉണ്ട്. നബി തിരുമേനിക്ക് അഭൗതികത കൽപ്പിക്കുന്നുണ്ട്, നബി തിരുമേനിക്ക് വൈബറിയും, മറഞ്ഞ കാര്യം അറിയും എന്ന് വിശ്വസിക്കുന്നുണ്ട്, അത് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാം, എല്ലാ പ്രശ്നങ്ങൾക്കും നബി പരിഹാരം കാണും, നബി പ്രാർത്ഥന കേൾക്കും എന്നൊക്കെ തുടങ്ങിയിട്ട് ഇസ്ലാം ഏറ്റവും വിലക്കിയ, ഇസ്ലാമിൽ ഏറ്റവും വലിയ തെറ്റായ ശിർക്കൻ കാര്യങ്ങളൊക്കെ ഈ നബി ദിനം എന്ന പേരിൽ ഇവർ അവതരിപ്പിക്കുന്ന ആഘോഷങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും സത്യവിശ്വാസികൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. എന്നിട്ട് ഏറ്റവും കൂടുതൽ നബി തിരുമേനിയെ സ്നേഹിക്കണം, അഥവാ നബി പറയുന്നത് കേൾക്കണം, വിലക്കിയത് ഒഴിവാക്കണം. റബ്ബിന് ഇബാദത്തെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ച വഴിയിലൂടെ തന്നെ ചെയ്യണം. അങ്ങനെ നീങ്ങാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.